ഹലോ ഗൈസ്, അങ്ങനെ നമ്മുടെ ബിഗ് ബോസ് അവസാനത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. സത്യത്തിൽ എനിക്കത് വളരെ ആവേശം അങ്ങനെയല്ല തോന്നുന്നത്, വിഷമമായിട്ടാണ് തോന്നുന്നത്. ഇത് അനീഷ് പറഞ്ഞ പോലെ ആയിരിക്കും, ഇനി ഒമ്പത് ദിവസമേ ഉള്ളൂ, അല്ലെങ്കിൽ ആറ് ദിവസമേ ഉള്ളൂ, ഏഴ് ദിവസമേ ഉള്ളൂ എന്നൊക്കെ കേൾക്കുന്ന സമയത്ത്, അങ്ങനെ എഴുതി കാണിക്കുന്ന സമയത്ത് ഉണ്ടാവുന്ന ഒരു സങ്കടം. എന്താ ചെയ്യാലേ, എത്ര പെട്ടെന്നാണ് ഈ നൂറ് ദിവസങ്ങളിൽ ഇങ്ങനെ ദിവസങ്ങൾ പട്ടപ്പട്ടേന്ന് പോയത്. എനിക്കിപ്പോഴും വിശ്വസിക്കാനാവണില്ല. എന്തപ്പത്? ഏ എന്തായാലും വളരെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. നിങ്ങൾക്ക് ഇപ്പോൾ ചിലപ്പോൾ അനുമോളെ ആയിരിക്കും കൂടുതൽ ഇഷ്ടം, നിങ്ങൾ ചിലപ്പോൾ അനുമോളുടെ പി ആർ ആയിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് അനുമോളുടെ ഫാനായിരിക്കും നിങ്ങൾ. അതുകൊണ്ട് തന്നെ അനുമോൾ എന്ത് തോന്നിയ അവിടെ കാണിച്ചാലും അനുമോളെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരിക്കും. അതേപോലെ തന്നെ ചിലപ്പോൾ നിങ്ങൾ അനീഷിൻ്റെ ആളായിരിക്കും, നെവിൻ്റെ ആളായിരിക്കും, അക്ബറിൻ്റെ ആളായിരിക്കും, എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. ഞാനെന്തായാലും ആ എന്തോ ആയിക്കോട്ടെ, സംഭവം എന്താ വെച്ചാൽ ഇനി വളരെ കുറച്ച് ദിവസം കൂടി ഉള്ളൂ എന്ന് പറയാം. അതെന്തായാലും ഡിസേർവിങ് ആയ കണ്ടസ്റ്റൻറ്റ് കപ്പടിക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ അവിടെ എല്ലാവരും അതിന് ഒരു തരത്തിൽ പറഞ്ഞ യോഗ്യതയുള്ള ആളുകളൊക്കെ തന്നെയാണ്. പക്ഷെ എന്നാലും തമ്മിൽ ഭേദം തൊമ്മ എന്നുള്ള ലെവലിൽ നമ്മൾ നോക്കുമ്പോൾ കുറച്ച് ആളുകളുടെ പേരുകൾ ഇങ്ങനെ മുഴച്ച് നിൽക്കണം ഗൈസ്. അതിൽ ഒരാൾ കപ്പടിച്ചിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നത് നെവിനാണ് ഗൈസ്, നെവിനാണ്. ഇപ്പം അനീഷ് ആയിക്കോട്ടെ അനുമോളായിക്കോട്ടെ, തുടക്കത്തിൽ തന്നെ ഇവർ കപ്പടിക്കും ഇവർ കപ്പടിക്കും അങ്ങനെ ഒരു രീതിയിലായിരുന്നു. പക്ഷേ അതിന്ന് വലിയ രീതിയിൽ ഗ്രാഫ് മുകളിലേക്ക് ഉയർന്ന് അടിപൊളിയായിട്ട് കയറി വന്ന വളരെ റിയലായിട്ട് അവിടെ നിന്നിട്ടുള്ള അത്രയൊന്നും എന്താ പറയുക, വളരെ ജെനുവിനായ രീതിയിൽ അവിടെ നിൽക്കുന്ന ഒരാളായിട്ടാണ് എനിക്ക് നെവിന് തോന്നിയിട്ടുള്ളത്. നെവിൻ കപ്പൊന്നും അടിക്കൂലായിരിക്കും, ചിലപ്പോൾ പുറത്ത് പോകണ്ടായിരിക്കും, ഒന്നും അറിയില്ല. അപ്പോൾ ഇന്ന് എന്താ സംഭവിക്കണ ഞായറാഴ്ച എന്നറിയില്ല. പക്ഷെ എന്തായാലും നെവിൻ കപ്പടിച്ചിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് കേസ്. ഇപ്പം അനുമോള് അനുമോൾ അവിടെ എന്തൊക്കെയോ കുറേ ഈ അനുമോൾ എൻ്റെ അനീഷിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് കുറച്ച് ദിവസങ്ങളായിട്ടൊക്കെ തോന്നുന്നു, കൂടുതൽ തോന്നുന്ന ഒരു സംഗതി എന്താ വെച്ചാൽ, ഇവർ നേരത്തെ കുട്ടി ബിഗ് ബോസ് ഹൗസാണ്. അപ്പോൾ അതിൽ വരുമ്പോൾ ഇങ്ങനെ പ്രിപ്പയർഡായിട്ട് ഇങ്ങനെ വേണം ചെയ്യാൻ, ഇങ്ങനെ വേണം സംസാരിക്കാൻ, ഇടപഴകുക എങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അതിലെന്തൊക്കെയോ വെച്ചിട്ട് അന്നേരം തോന്നണം ഒരാളെ എങ്ങനെ ഇൻസൾട്ട് ചെയ്യണം, എങ്ങനെ ഒതുക്കണം, ഏത് രീതിയിലുള്ള കണ്ടൻറ്റ് പുറത്ത് വിടണം എന്നൊക്കെ. അപ്പോൾ എനിക്കെന്താ അങ്ങനെയുള്ള ആളുകളായിട്ടാണ് അനീഷ് അനുമോളെ തോന്നിയത്. അത് നെഗറ്റീവാണെന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞു വരുന്നത്. പക്ഷേ നെവിൻ്റെ വളരെ പ്ലസ് പോയിൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത് അവൻ അവനായിട്ട് നിൽക്കുന്നുണ്ട് വളരെ റിയലായിട്ട്. അതും അതിന് നല്ല ധൈര്യം വേണം. അതേപോലെ ആര്യനാണ് ഇതേപോലെ വളരെ ബോൾഡായിട്ട് അവിടെ നിന്നിട്ടുണ്ടായിരുന്നില്ലേ. ആര്യൻ പുറത്തായി, ഇനി അതേപോലെ നെവിനും പുറത്ത് പോകുമെന്നറിയില്ല. എന്തായാലും സ്വത്തുമണി മുത്തുമണി നെവിൻ ഇത്ര ദിവസം അവിടെ നിന്നു എന്നുള്ളതിൽ തന്നെ വലിയ കാര്യം. പിന്നെ അവസാന സമയങ്ങളിൽ ആദില നൂറേനെ വെച്ചിട്ട് അവർ തമ്മിലൊരു കച്ചറ ഉണ്ടാക്കിയിട്ട് ബിഗ് ബോസ് അതൊരു കണ്ടന്റ് ആക്കുമോ എന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ടായിരുന്നു കേസ്. ഞാൻ പല വീഡിയോയിലും ഇത് പറഞ്ഞിട്ടുള്ളതായിരുന്നു. അതേപോലെ അനീഷും അനുമോളും ലവ് ലവ് പ്രേമത്തിലാവുമോ എന്ന് ഞാൻ തുടക്കത്തിലൊക്കെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പലരും എന്നെ ഇങ്ങനെ ചീത്ത വിളിച്ചായിരുന്നു, ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല, പ്രാഗിയിട്ടുണ്ടായിരുന്നു. ചീത്ത വിളിക്കാന്ന് പറയാൻ പറ്റൂല, അങ്ങനെയൊന്നും ഉണ്ടാവില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റു പി ആറുകൾ. പക്ഷെ എന്നിട്ടിപ്പോൾ എന്താണ് ഇത് പ്രപ്പോസൽ ഒന്നുകൂടെ അല്ലേ, എന്താ ചെയ്യുക. ഈശ്വ, ഇനിയിപ്പോൾ ഇവർ തമ്മിൽ ആദിലിനൂറെ തമ്മിൽ തെറ്റുണ്ടാക്കുമെന്നാവോ ഇവർ ബിഗ് ബോസ്. നെവിൻ പുറത്താവുമോ ഗൈസ്? എനിക്കറിയില്ല ഗൈസ്. എന്തായാലും വളരെ കുറച്ച് ദിവസങ്ങളുള്ള ബിഗ് ബോസ്. അപ്പോൾ അതിന് നല്ല വിഷമമുണ്ട്. എത്ര പെട്ടെന്നല്ലേ, എത്ര പെട്ടെന്ന് ദിവസങ്ങൾ പോണ് ഗൈസ്. ഏഹ് എന്താ ചെയ്യുക? എന്തായാലും നെവിനാണ് ഈ ആഴ്ചത്തെ മെയിൻ കണ്ടന്റ് എന്ന് എനിക്ക് തോന്നുന്നുണ്ട് ഗൈസ്. അതേപോലെ അനുമോൾ കുറേ ഡ്രാമയും കളിച്ചു. വേറെ എന്താ പ്രത്യേകിച്ച് അവിടെ കണ്ടന്റുകൾ? പിന്നെ കാശിൻ്റെ വീക്ക് എന്നുള്ളൊരു സാധനമല്ലേ. എന്തായാലും നന്നായിട്ടുണ്ട് ഗൈസ്. നിങ്ങളുടെ ഫേവറേറ്റ് കണ്ടസ്റ്റൻറ്റിൻ്റെ പേരും അദ്ദേഹത്തിൻ്റെ കുറച്ച് ചെയ്ത കാര്യങ്ങൾ എന്നുള്ള രീതിയിൽ മാത്രമല്ല, നിങ്ങൾ കാണുന്ന കുറച്ച് ക്വാളിറ്റീസ് ഉണ്ടാവില്ലേ ബിഗ് ബോസ് കണ്ടസ്റ്റൻ്റ് എന്ന രീതിയിൽ, പറ്റുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. എൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഫേവറേറ്റ് എനിക്ക് അനുമോളിനെയും അനീഷിനെയും അക്ബറിനെയും നെവിനെയും ആര്യൻ ആര്യ ആളുള്ള എല്ലാ ആൾക്കാരെയും ഇഷ്ടമായിരുന്നുണ്ട്. എല്ലാവർക്കും അവരുടേതായ രീതിയിൽ പ്ലസ് പോയിൻറ്റ്സ് ഉണ്ടാവില്ല. അപ്പോൾ അതിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള കുറച്ച് ആളുകളൊക്കെ ഉണ്ടായിരിക്കും. ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ എനിക്ക് നെവിനെയാണ് ഇഷ്ടം. പെർഫോമൻസ് വെച്ചിട്ടാണ് പറയണത്, വേറെ ഒന്നുമല്ല, പെർഫോമൻസ് വെച്ചിട്ട്. ചിലവരൊക്കെ ഇങ്ങനെ കമൻറ്റ് ചെയ്യുന്നുണ്ട് നെവിൻ്റെ പി ആർ വന്നു എന്ന്. ആണെങ്കിൽ ഞാൻ നെവിൻ്റെ പി ആർ ഒന്നല്ല, ഒരുത്തൻ്റെ പി ആർ ഒരുത്തിന്റെ പി ആർ അല്ല. ആണെങ്കിൽ ഞാൻ വീഡിയോ ചെയ്യുന്നത് ഇങ്ങനെ ആയിരിക്കില്ല ഗൈസ്. ഓക്കെ, അപ്പോൾ ഇതിലൊന്നും കാര്യമില്ല. പി ആറുകൾ വമ്പൻ പി ആറുകൾ പുറത്തിട്ട് ഗൈസ്. നിങ്ങൾ അവരുടെ നെഞ്ഞത്ത് കയറി പോയിട്ട് നമ്മൾ സാധാരണക്കാർ കുഞ്ഞു കുഞ്ഞു ഇത് ആകെ പത്തഞ്ഞൂറ് വ്യൂസ് മാത്രമേ ഉള്ളൂ ഒരു വീഡിയോയിലൊക്കെ ഉള്ളൂ. അത് ഡെയിലി വീഡിയോസ് പോലും ചെയ്യണില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ബിഗ് ബോസ് കഴിഞ്ഞാൽ നമുക്ക് ജീവിക്കണമല്ലോ. അപ്പോൾ നമ്മുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ റിയാക്ഷൻ വീഡിയോസും പരിപാടികളും എൻ്റെ ലൈഫിൻ്റെ വ്ളോഗിങ്ങും ഒക്കെ ആയിട്ട് ആക്റ്റീവ് ആവണമെന്നാണ് വിചാരിക്കണം. ഞാൻ കുറച്ച് ദിവസമായിട്ട് വടംവലിയിൽ ആക്റ്റീവ് അല്ലായിരുന്നു. എൻ്റെ ലൈഫിൽ ഞാൻ കുറച്ച് നിർണായകമായ തീരുമാനങ്ങളൊക്കെ എടുത്തു. അപ്പോൾ എനിക്ക് കുറച്ച് ടൈം വേണമായിരുന്നു. പിന്നെ കയ്യിൽ കാശില്ല ഗൈസ്, പത്തിൻ്റെ പൈസ ഇല്ല. അപ്പോൾ ഇതിൻ്റെ പത്തിൻ്റെ പൈസയൊക്കെ ഉണ്ട് കേട്ടോ, അതല്ല കാശില്ല. ഭയങ്കര സ്ട്രഗിളിങ് സ്റ്റേജാണ്. അപ്പോൾ അതിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ കയറി വരണതാണ്. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനലും അതേപോലെ ഞാനൊരു വടംവലി പ്ലെയറാണ്. അപ്പോൾ സീസണായി. അപ്പോൾ അതിൻ്റേതായ കുറേ കാര്യങ്ങൾ ഓട്ടം. ഇപ്പം ഇന്നലെ മലപ്പുറത്തായിരുന്നു. ഞാൻ ഇന്ന് പുലർച്ചെ അഞ്ച് അഞ്ച് മണിക്കോ അഞ്ച് അഞ്ചിനോ എന്താണ് വീടെത്തിയത്. അപ്പോൾ പകൽ ഉറക്കമായിരുന്നു, ഉറക്കമൊന്നും ശരിയായില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു കാര്യമായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു ഞായറാഴ്ച ദിവസം അങ്ങനെ ഏകദേശം പോകുന്നുള്ളൊരവസ്ഥയിലാണ്. ഇനി കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും വടംവലി പ്രാക്ടീസ് പോകണം. ബിഗ് ബോസ് എപ്പിസോഡ് കുറേ കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ കാണുന്നുണ്ടായിരിക്കാം. വീഡിയോസ് ചെയ്യണം, കടന്നുറങ്ങണം, രാവിലെ എണീക്കണം, വീണ്ടും ഓട്ടം. ഇതാണ് ഏകദേശം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഗൈസ്. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്യുക. എനിക്ക് ഞാൻ കുറേ കേരളത്തിൽ പല സ്ഥലങ്ങളിൽ യാത്ര ചെയ്യുന്നുണ്ടായിരിക്കും നമ്മുടെ വ്ളോഗും പരിപാടികളൊക്കെ ഇട്ടപ്പോൾ നിങ്ങളുടെ വ്യത്യസ്തമായ ഒരു സംഭവങ്ങളും സ്ഥലങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട് ഗൈസ്. നോക്കട്ടെ. അപ്പോൾ കുറേ വിശേഷങ്ങൾ എടുത്ത് പറയാണ്ട് എന്തായാലും അത് ഇനിയുള്ള വീഡിയോസിൽ പറയാമെന്ന് വിചാരിക്കുന്നു ഗൈസ്. Bye bye.